ഇസ്രയേലിൽ ഒരു യാഗത്തിൻ്റെ റിഹേഴ്സൽ ജൂലൈ മാസം 1-ാം തീയതി 2005-ാം ആണ്ടിൽ ശമരിയിലെ ഒരു ഹിൽ ടോപ്പിൽ വെച്ച് ഒരു യാഗത്തിൻ്റെ റിഹേഴ്സൽ നടന്നിരിക്കുകയാണ്. ജൂലൈ മാസം 1-ാം തീയതി നടന്ന യാഗമെന്ന് പറയുന്നത് ഒരു പ്രതീകാത്മകമായ ഒരു യാഗമായിരുന്നു, സിംബോളിക്കായിട്ടുള്ള ഒരു യാഗമായിരുന്നു. എന്നാൽ അതിൻ്റെ ആക്ച്വൽ സെറമണി, യഥാർത്ഥമായിട്ടുള്ളൊരു യാഗം, ഇതിന് തത്തുല്യമായ യാഗം അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയ രീതിയിൽ പ്രാധാന്യം വരുവാൻ പോകുന്നൊരു യാഗം ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ മുൻപിൽ അത് നടക്കുവാനായി പോവുകയാണ്. അത് ഏത് സമയവും നടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ യാഗത്തിൻ്റെ പുറകിൽ റിഹേഴ്സൽ നടത്തിയ ആ ഒരു ദേശം അല്ലെങ്കിൽ ആ ഒരു ടീം മുഴുവനും. നടന്ന യാഗത്തിൻ്റെ റിഹേഴ്സൽ എന്ന് പറയുന്നത് ഒരു ശുദ്ധീകരണ യാഗത്തിൻ്റെ റിഹേഴ്സലായിരുന്നു. ഇസ്രയേൽ ജനത മുഴുവനും രാജ്യമായും വ്യക്തിപരമായും ഒരു ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ട് എന്ന് മനസ്സിലാക്കിയവർ അവിടെയുള്ള റബിമാരുടെ നേതൃത്വത്തിൽ അതിൻ്റെ ഒരു യാഗം എങ്ങനെ നടക്കുന്നുവോ അതേ രീതിയിൽ തന്നെ ഒരു യാഗത്തിൻ്റെ റിഹേഴ്സൽ നടത്തിയിരിക്കുകയാണ്. സംഖ്യാപുസ്തകം 19-ാം അധ്യായത്തിലാണ് ദൈവമായ യഹോവ ഇങ്ങനെയുള്ളൊരു യാഗം നടത്തി ഇസ്രയേൽ പാളയത്തിന് ശുദ്ധി വരുത്തണം എന്നുള്ളൊരു ആഹ്വാനം നൽകിയത്. സംഖ്യാപുസ്തകത്തിൽ പറഞ്ഞ അതേ യാഗം അതിൻ്റെ യഥാർത്ഥ യാഗം നടക്കുന്നതിന് വേണ്ടിയുണ്ട്. എന്നാൽ ആ യാഗത്തിൻ്റെ റിഹേഴ്സൽ മാത്രമാണ് നടന്നത്. എന്നാൽ ഈ റിഹേഴ്സൽ നടന്ന സമയത്ത് പോലും ഇസ്രയേലിലെ റബിമാരും പുരോഹിതന്മാരും അവരുടെ പുരോഹിത വേഷവും അലങ്കാരങ്ങളും ധരിച്ചുകൊണ്ട് തന്നെയാണ് ഈ ശുശ്രൂഷയുടെ റിഹേഴ്സൽ നടത്തിയത് എന്നുള്ളതും ഈ വാർത്തയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു ചടങ്ങിന് പ്രാധാന്യത ഏറുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു യാഗം നടത്തിയത് ബോണെ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ നേതൃത്വത്തിലാണ്. ഇസ്രയേലിനെ രക്ഷിക്കുന്നതിനു വേണ്ടി, പ്രത്യേകിച്ച് ബൈബിൾ സൈറ്റുകളെ പരിരക്ഷിക്കുന്നതിന് വേണ്ടിയുമൊക്കെ മുൻകൈയെടുത്ത് വളരെയധികം ഫണ്ട് റൈസിങ് നടത്തി അവിടെ പോയി അവിടെയുള്ള ആ പ്രദേശങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ള അതിപ്രയത്നത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു യാഗശുശ്രൂഷ നടന്നിരിക്കുന്നത്. ഈ യാഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് അത് നടന്ന സ്ഥലം, അതിൻ്റെ പുരോഹിത ശുശ്രൂഷകന്മാർ, അതിനേക്കാളും ഉപരി ഈ യാഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് യാഗം നടത്തിയ മൃഗമാണ്, അല്ലെങ്കിൽ യാഗമാക്കപ്പെട്ട പശുവാണ്. സംഖ്യാപുസ്തകം 19-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ചുവന്ന നിറത്തിലുള്ള ഒരു പശു തന്നെയാണ് ഇവിടെ യാഗമായിരിക്കുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുൻപിൽ ഒത്തിരി യാഗങ്ങൾ നടക്കും എന്നവർ വിശ്വസിക്കുന്നുവെങ്കിലും ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള യാഗമെന്ന് പറയുന്നത് ഒരു ചുവന്ന നിറത്തിലുള്ള പശു. അവർക്ക് വേണ്ടി, അവരുടെ പാപത്തിനു വേണ്ടി, യെരുശലേം നഗരത്തിൻ്റെ ശുദ്ധീകരണത്തിനു വേണ്ടി, ജനങ്ങളുടെ ശുദ്ധീകരണത്തിനു വേണ്ടി, ആലയത്തിൻ്റെയും പുരോഹിതന്മാരുടെയും എല്ലാവരുടെയും ശുദ്ധീകരണത്തിനു വേണ്ടി ഒരു ചുവന്ന പശു അറുക്കപ്പെടുമെന്ന് യഹൂദന്മാർ കരുതുകയാണ്. അതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് പഴയ നിയമത്തിലെ മോശയ്ക്ക് നൽകിയ തോറാ നിയമങ്ങളിൽ അധിഷ്ഠിതമാണ് എന്നുള്ളതും നമ്മളിവിടെ മനസ്സിലാക്കുന്നു. ചുവന്ന ഒരു പശുവിനെ അറുക്കണമെന്നുള്ള ചിന്ത യഹൂദന്മാരുടെ മനസ്സിലേക്ക് ഈ കഴിഞ്ഞ ഇടയിലാണ് പ്രധാനമായും വന്നത്. ഇങ്ങനെയൊരു പശുവിൻ്റെ ഒരു യാഗം യഹൂദന്മാരുടെ ഇടയിൽ നടക്കണമെന്നുള്ളത് വചനത്തിലുള്ളതാണ് എങ്കിലും അവരുടെ ശുദ്ധീകരണത്തിനു വേണ്ടി അത് അങ്ങനെ ചെയ്യണമെന്നുള്ളത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ ഉള്ളതാണെങ്കിലും യഹൂദന്മാർ അതൊക്കെ മറന്ന്, കാരണം ആലയം അവർക്കില്ലല്ലോ, ആകയാൽ ഇങ്ങനെയുള്ള ചിന്തകളിൽ നിന്ന് പോലും വിട്ട് ജീവിക്കുന്ന ഒരു അനുഭവമായിരുന്നു യഹൂദന്മാർക്കുള്ളത്. എന്നാൽ റീസെൻ്റ്ലി നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പശു അറുക്കപ്പെടണമെന്ന് യഹൂദന്മാർ ആഗ്രഹിക്കുകയാണ്. അവർ ആഗ്രഹിക്കുന്നത് പോലെ അവരുടെ ആലയത്തിൻ്റെ യാഗപീഠത്തിൽ അവർക്ക് ഇതുവരെയും അങ്ങനെ ഒരു ആലയമില്ല, ഇതുവരെയും അങ്ങനെ ഒരു യാഗപീഠമില്ല. എന്നാൽ ഇങ്ങനെയുള്ള അവർക്ക് ലഭ്യമാകുവാൻ പോകുന്ന ആലയത്തിൻ്റെ യാഗപീഠത്തിൽ ഇങ്ങനെയൊരു പശു അവർക്ക് വേണ്ടി അറുക്കപ്പെടുമെന്നും അവരുടെ ദേശത്തിന്, അവരുടെ രാജ്യത്തിന്, അവരുടെ നേഷന് ഒരു വലിയ ശുദ്ധീകരണം സംഭവിക്കുമെന്നും യഹൂദന്മാർ വിശ്വസിച്ചു പോരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചുവന്ന പശുവിനെ കണ്ടെത്തണമെന്നുള്ള ആഗ്രഹം യഹൂദന്മാരുടെ ഉള്ളിലേക്ക് കയറിയിട്ട് അധികം നാളായില്ല. കാരണം ഇങ്ങനെയുള്ളൊരു കാര്യം നടക്കുമോ എന്നുള്ള ആശയും വിശ്വാസവും പോലും യഹൂദന്മാർക്ക് നഷ്ടപ്പെട്ടു പോയൊരു കാലമായിരുന്നു അവരുടെ ഭൂതകാലത്തുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അവരുടെ മനസ്സിലേക്ക് വന്നിരിക്കുന്ന ഒരു നാഷണൽ ചിന്തകളിൽ ഒന്ന് എന്ന് പറയുന്നത് ഒരു ചുവന്ന പശു അവർക്ക് വേണ്ടി അറുക്കപ്പെടണം എന്നുള്ളൊരു ചിന്തയാണ്. അതിനോടുള്ള ബന്ധത്തിൽ ദൈവവചനത്തിൽ ന്യായപ്രമാണത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ യോഗ്യതകളുമുള്ള ഒരു ചുവന്ന പശുവിനെ അവർക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. ചുവന്ന പശുവിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത്ര കഠിനമേറിയ കാര്യമാണോ? വളരെ കഠിനമേറിയ കാര്യം തന്നെയാണ്. കാരണം ദൈവവചനത്തിൽ പറഞ്ഞിട്ടുള്ള യോഗ്യതകളുള്ള ചുവന്ന പശുവിനെ തന്നെ അവർ ദൈവസന്നിധിയിൽ യാഗമായി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ, അതായത് 2021 ഒരു ചുവന്ന പശുവിനെ കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ പ്രത്യേകിച്ച് ഒരു യഹൂദ ക്രിസ്ത്യാനിയായ, ഒരു ഓർത്തഡോക്സ് യഹൂദ ക്രിസ്ത്യാനിയായ ഒരു വ്യക്തി, ഒരു ബിസിനസ്സുകാരൻ, അദ്ദേഹം ഇതിൻ്റെ മുൻകൈയെടുത്തത്. അദ്ദേഹം ടെക്സസിൽ പാർക്കുന്ന ബൈറൺ സ്റ്റിൻസൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് വളരെ വലിയ ഒരു ട്രാൻസ്പോർട്ടേഷൻ കമ്പനിയുണ്ട്, ട്രക്കിംഗ് ബിസിനസ്സുണ്ട്. വളരെ വലിയ സമ്പന്നനായ ഒരു വ്യക്തി. ടെക്സസിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലൊരു ആഗ്രഹമുണ്ടാവുകയാണ്, എങ്ങനെയെങ്കിലും ഇങ്ങനെ ഒരു യാഗം നടക്കുന്നതിനു വേണ്ടി ചുവന്ന പശുക്കൾ സംരക്ഷിക്കപ്പെടണം, ചുവന്ന ന്യൂനതയില്ലാത്ത പശുക്കൾ വളർത്തപ്പെടണമെന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടായി. 2021 അദ്ദേഹം ഒരു വലിയ പരസ്യം അമേരിക്കയിൽ ചെയ്തു. അമേരിക്കയിലുള്ള പശുവിനെ വളർത്തുന്ന ഫാമുകളിലൊക്കെ ഇതിൻ്റെ പരസ്യം അദ്ദേഹം അയക്കുകയുണ്ടായി. ആ പരസ്യത്തിൻ്റെ പ്രധാനപ്പെട്ട വിളംബരം എന്ന് പറയുന്നത്, എനിക്ക് നിങ്ങൾ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചുവന്ന പശുവിനെ നൽകുകയാണെങ്കിൽ, ചുവന്ന പശു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ശരീരത്തിൽ ഒരു രോമം പോലും വേറൊരു നിറത്തിൽ കാണുവാൻ സാധ്യമല്ല, അതിന് ന്യൂനതകളൊന്നും ഉണ്ടാകുവാൻ സാധ്യമല്ല. അത് കളങ്കമില്ലാത്ത ഒരു പശുവായിരിക്കണം. അതൊരിക്കലും നുകമെടുത്ത ഭാരം വഹിച്ച ഒരു പശുവായിരിക്കരുത്. അതിൻ്റെ ശരീരത്തിൽ മറ്റ് ഏതെങ്കിലും നിറത്തിലുള്ള രോമമുണ്ടായിട്ട് അതിനെ പിഴുതു പറിച്ച അങ്ങനെയുള്ളൊരു പശുവല്ല. എന്നാൽ അത് ജനിച്ചപ്പോൾ മുതൽ ഏകദേശം 3 വയസ്സ് വരെ 4 വയസ്സ് വരെയും അതിൻ്റെ ശരീരത്തിൽ വേറെ ഒരു നിറത്തിലുള്ള ഒരു രോമവും വെളിപ്പെടാത്ത ഒരു റെഡ് ഹൈഫർ, ചുവന്ന പശുവായിരിക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. അദ്ദേഹം $50,000 ഇങ്ങനെയുള്ളൊരു പശുവിനെ കിട്ടുന്നതിന് വേണ്ടി വാഗ്ദാന തുക പരസ്യപ്പെടുത്തിയത്. അങ്ങനെ ബൈറൻ സ്റ്റിൻസന് ഏകദേശം 21 ചുവന്ന നിറത്തിലുള്ള പശുക്കളെ കിട്ടി. റബിമാരുടെ നേതൃത്വത്തിൽ ടെക്സസിൽ ഫാമിൽ പ്രത്യേകമായിട്ടുള്ള ഡിസൈൻ ചെയ്ത സ്ഥലത്ത് അറ്റ്മോസ്ഫിയറിൽ ഈ മൃഗങ്ങൾ വളരുവാൻ തുടങ്ങി. 2022 സെപ്റ്റംബർ മാസം 22 ആയപ്പോഴേക്കും അദ്ദേഹം ഏകദേശം 5 പശുക്കളെ, ഒരു രോമം പോലും മറ്റൊരു നിറമില്ലാത്ത 5 പശുക്കളെയും ഊനമില്ലാത്ത 5 പശുക്കളെയും അദ്ദേഹം കണ്ടെടുത്ത് തെരഞ്ഞെടുത്ത് ടെക്സസിൽ നിന്നും ടെൽ അവീവിലേക്ക് വിമാനമാർഗം ഈ പശുക്കളെ കൊണ്ടുവന്ന് ഇസ്രയേലിൽ പരിരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഇനിയും 2 പശുക്കൾ കൂടെ അവശേഷിക്കുന്നു എന്നുള്ളതാണ് കണക്ക്. എന്നാൽ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളവും ഇതിന് സമാനമായി ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നേതൃത്വത്തിൽ അവർ ചുവന്ന പശുക്കളെ ഇസ്രയേലിൽ തന്നെ വളർത്താറുണ്ടായിരുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യമാണ്. ഇവിടെ നടന്നിരിക്കുന്ന യാഗമെന്ന് പറയുന്നത് ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടും ബൈറൻ സ്റ്റിൻസന്റെ ബോണെ ഇസ്രയേൽ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെയും ഒരുമിച്ചുള്ളൊരു പ്രയത്നമാണ്. അവരുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഒരു ഫലമായിട്ടാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന യാഗം എന്ന് പറയുന്നത്. നമ്മളിങ്ങനെയാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ജൂലൈ മാസം 1-ാം തീയതി യാഗം കഴിക്കപ്പെട്ട ആ റെഡ് ഹൈഫർ അല്ലെങ്കിൽ ചുവന്ന പശുവിന് 2 ചെറിയ മാർക്കുകൾ അതിൻ്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ യാഗമർപ്പിച്ചപ്പോൾ അത് റിഹേഴ്സൽ മാത്രമാണ്, അത് യഥാർത്ഥമായിട്ടുള്ള യാഗമല്ല. എന്നാൽ യഥാർത്ഥമായ യാഗത്തിൻ്റെ ഒരു റിഹേഴ്സൽ, പ്രതീകാത്മകമായിട്ടുള്ള ഒരു ശുശ്രൂഷ മാത്രമായിരുന്നു അവിടെ നടന്നത്. ഇതിൻ്റെ വിശ്വാസമെന്ന് പറയുന്നത്, ഇങ്ങനെ ദഹിക്കപ്പെട്ട ഈ പശുവിൻ്റെ ഭസ്മമെടുത്ത് ശീലോഹ അരുവിയിലെ വെള്ളത്തിൽ മിശ്രിതം ചെയ്ത് ഇതിനെ ജനങ്ങളിലേക്ക് തളിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് മൃതദേഹത്തെയൊക്കെ തൊട്ട് അശുദ്ധരായവർ ശുദ്ധീകരണം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വെള്ളത്താലുള്ള ശുദ്ധീകരണം അതിലൂടെ അവർ കടന്നു പോകണം. അങ്ങനെയെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് ശുദ്ധീകരണം ഉണ്ടാവുകയുള്ളൂ. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടും ബൈറൻ സ്റ്റിൻസിനെ പോലുള്ളവർ ഒക്കെ വിശ്വസിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, യഹൂദന്മാർക്ക് മുഴുവനും ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ആ ശുദ്ധീകരണത്തിനു വേണ്ടി അവർ ഒരു രാജ്യമായി അവരുടെ ആലയത്തിൽ, അവിടെയുള്ള യാഗപീഠത്തിൽ, വരുവാനുള്ള ആലയത്തിലെ യാഗപീഠത്തിൽ ഇങ്ങനെയുള്ളൊരു ശുശ്രൂഷ നടക്കുന്ന ആ വേളയിൽ ചുവന്ന പശു എന്ന് പറയുന്ന യാഗമൃഗം അത് എപ്പോഴും ലഭ്യമായിരിക്കണം. യഹൂദന്മാർ വളരെയധികം റബിമാരുടെയും നേതൃത്വത്തിൽ തന്നെയാണ് ഈ പശുക്കളൊക്കെയും വളരുന്നത്. റബിമാർ അതിൻ്റെ ഗ്രോത്തിനെയും അതിൻ്റെ ശരീരത്തിലെ ന്യൂനതകളെയും കളങ്കമില്ലായ്മയെയും എല്ലാം അതിനെയെല്ലാം പഠിച്ചും വിലയിരുത്തിയും കൊണ്ട് അങ്ങനെ കളങ്കമുള്ളതിനെ മാറ്റി അല്ലാത്തതിനെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു വലിയ കർത്തവ്യം അവർ ഏറ്റെടുത്തിരിക്കുന്നതായി നമ്മൾ ഈ ദിവസങ്ങളിൽ വളരെ വ്യക്തമായി മനസ്സിലാക്കുന്ന വസ്തുതകളാണ്. ഇനി നടക്കുവാനുള്ള ഈ യാഗത്തിന് വളരെ പ്രാധാന്യമാണ് റബിമാരെ സംബന്ധിച്ചിടത്തോളം അവർ വെച്ചിട്ടുള്ളത്. കാരണം റബിമാരുടെ പാരമ്പര്യവും അവരുടെ കണക്കുകൂട്ടലുകളും അനുസരിച്ച് ഇതുവരെയും ചരിത്രത്തിൽ 9 റെഡ് ഹൈഫർ ചുവന്ന പശുക്കൾ മാത്രമേ അറുക്കപ്പെട്ടിട്ടുള്ളൂ, ദഹിക്കപ്പെട്ടിട്ടുള്ളൂ. ഇനിയും 10ാമത്തെ മൃഗം അറുക്കപ്പെടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ യാഗം നടക്കണമെന്നുണ്ടെങ്കിൽ, അവരുടെ മശിഹയാകുന്ന ആ ദൈവത്തിൻ്റെ അഭിഷക്തൻ, അവരെ രക്ഷിക്കുന്ന ആ വ്യക്തി, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ പ്രതിപുരുഷൻ ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന് ഇസ്രയേലിനെ രക്ഷിച്ചേ മതിയാകൂ എന്ന് അവർ വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത 10ാമത്തെ യാഗം നടക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം നൽകുന്നത് യഥാർത്ഥമായും ഇസ്രയേലിൻ്റെ മശിഹ തന്നെ ആയിരിക്കുമെന്ന് അവർ പരിപൂർണമായും വിശ്വസിക്കുകയാണ്. മശിഹയുടെ വരവിന് വേണ്ടിയുള്ള യഹൂദന്മാരുടെ തയ്യാറെടുപ്പാണ് നമ്മുടെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. യഹൂദന്മാർ അത് ആഗ്രഹിക്കുകയാണ്, ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് അത് ആഗ്രഹിക്കുകയാണ്. യഹൂദന്മാരുടെ ചുറ്റിനും താമസിക്കുന്നവർക്കും ഈ ഒരു വാർത്ത അറിയാം. ഇന്നത് ലോകത്തിൻ്റെ വാർത്തയായി തീർന്നിരിക്കുകയാണ്. അതെ, യഹൂദന്മാർ ഒരു വലിയ യാഗത്തിനു വേണ്ടി തയ്യാറെടുക്കുകയാണ്. യഹൂദന്മാർ യാഗത്തിനു വേണ്ടി ഒരു രാജ്യമായി അവർ തയ്യാറെടുക്കുമ്പോൾ അവരുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് മശിഹയാകുന്ന ആ ദൈവത്തിൻ്റെ പ്രതിപുരുഷൻ ഈ ഭൂമിയിൽ വരുമെന്നും ദൈവം തന്നെ ഈ ഭൂമിയെ രക്ഷിക്കുമെന്നും യഹൂദന്മാർ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യഹൂദന്റെ ഈ പ്രതീക്ഷയെന്ന് പറയുന്നത് തന്നെ വളരെ അധികം അന്ത്യകാലത്തിലേക്ക് നമ്മൾ കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായി നമുക്ക് വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ചെയ്യാവുന്നതാണ്. ഇപ്രകാരം യഹൂദന്റെ പ്രതീക്ഷയാകുന്ന ആലയവും യാഗപീഠവും തയ്യാറായി കഴിയുന്ന സമയത്ത് ചുവന്ന പശുവിൻ്റെ ലഭ്യത ഒരിക്കലും കുറയരുത്, അല്ലെങ്കിൽ ഇല്ലാതാകരുത് എന്നുള്ള ആഗ്രഹത്തോടുകൂടെ ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടും മറ്റു വ്യക്തികളും മുന്നേറുന്ന ഈ കാഴ്ചയെന്ന് പറയുന്നത് അന്ത്യകാലത്തിലേക്ക് ഒരു രാജ്യം കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. ഇങ്ങനൊരു യാഗം യഥാർത്ഥമായി നടക്കുന്ന സമയത്ത് ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിൽ അതിൻ്റെ വിശദമായിട്ടുള്ള വിശദീകരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പുരോഹിതൻ്റെ നേതൃത്വത്തിലായിരിക്കണം ഇങ്ങനെയുള്ളൊരു ശുശ്രൂഷ നടക്കേണ്ടത്. യാഗപീഠം തയ്യാറാക്കണം. അത് പാളയത്തിന് വെളിയിൽ, പ്രത്യേകിച്ച് പട്ടണത്തിന് വെളിയിൽ, ആലയത്തിന് വെളിയിൽ കൊണ്ടുപോയി ആ യാഗം കഴിക്കണം. അവിടെ വെച്ച് പുരോഹിതൻ അതിന് നേതൃത്വം നൽകണം. പുരോഹിതൻ്റെ നേതൃത്വത്തിൽ ആ യാഗം നടന്നതിന് ശേഷം അവിടെ ദഹിക്കപ്പെട്ട, പരിപൂർണമായും ദഹിക്കപ്പെട്ട അതിൻ്റെ ഭസ്മം എടുത്തുകൊണ്ടുവന്ന് ഒരു പാത്രത്തിൽ വെച്ച് യഹൂദൻ എപ്പോഴൊക്കെ അശുദ്ധനാകുന്നുവോ അപ്പോഴൊക്കെയും ശീലോ അരുവിലെ ശുദ്ധിയുള്ള വെള്ളത്തിൽ അതിനെ മിക്സ് ചെയ്ത് യഹൂദൻ്റെ മേൽ തളിച്ചാൽ അശുദ്ധിയുള്ളവർ ശുദ്ധരാകുമെന്ന് യഹൂദന്മാർ വിശ്വസിച്ചിരിക്കുകയാണ്. അതുതന്നെയാണ് ന്യായപ്രമാണത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്ന വസ്തുതയും. ഈ പശുവിൻ്റെ തോലും മാംസവും രക്തവും ചാണകവും ഉൾപ്പെടെ ദഹിക്കപ്പെടണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ നിബന്ധന എന്ന് പറയുന്നത്. ഈ പശു ദഹിച്ചതിന് ശേഷം പുരോഹിതൻ ദേവദാരുവും ചുവപ്പ് നൂലും ഹീസോപ്പും ഈ യാഗത്തിൻ്റെ പുറത്ത് എറിയണമെന്നും അങ്ങനെ ദഹിക്കപ്പെട്ട വസ്തുക്കളെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി ഭസ്മമാക്കി സൂക്ഷിക്കണമെന്നുള്ളതുമാണ് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വസ്തുതകൾ അല്ലെങ്കിൽ പ്രമാണങ്ങൾ എന്ന് പറയുന്നത്. അന്ത്യകാലത്തിലേക്ക് കുതിക്കുന്ന മറ്റൊരു സംഭവവും കൂടെ നമ്മുടെ മുൻപിൽ നടന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ദേശം മുഴുവനും അന്ത്യകാലത്തിനു വേണ്ടി തയ്യാറാവുകയാണ് എന്നുള്ളത് നമ്മുടെ പ്രത്യാശ വർദ്ധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഭാവി, കർത്താവിനോടുകൂടിയുള്ള ഭാവി വളരെ നമ്മുടെ അടുത്തായിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. യഹൂദൻ രാഷ്ട്രീയമായി മാത്രമല്ല, ആത്മീയമായും അവരുടെ മശിഹയെ സ്വീകരിക്കുന്നതിന് വേണ്ടി, മശിഹയെ ആരാധിക്കുന്നതിനു വേണ്ടി അവർ പ്രതീക്ഷയോടുകൂടെ അവർ ഉണരുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മൂന്നാമത്തെ ആലയത്തിൻ്റെ യഹൂദന്മാരോടുള്ള പ്രതീക്ഷയുടെ വർധനവും നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അങ്ങനെയെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ മാറ്റൊലികളായി ഒരുപക്ഷെ നമുക്കിതിനെ സൂചനകളായി യഹൂദൻ്റെ ആത്മീയ സ്പന്ദനങ്ങളിൽ നിന്ന്, അവരുടെ ആത്മീയ ചലനങ്ങളിൽ നിന്ന് നമുക്ക് ഗ്രഹിച്ചെടുക്കാവുന്ന കാര്യമാണ്. യഹൂദൻ്റെ ഉണർവ് എന്ന് പറയുന്നത് 1948 നടന്ന അവരുടെ രാഷ്ട്രീയ ഉണർവ് മാത്രമല്ല, യഹൂദൻ ആത്മീയമായി തളിർക്കുന്നതിനു വേണ്ടിയും അവർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മുടെ മുൻപിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നു കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ വീണ്ടും കർത്താവിൻ്റെ വരവിന് വേണ്ടി പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മാറ്റൊലി പോലെ, അല്ലെങ്കിൽ കതകുകളിൽ മുട്ടുന്നൊരു ശബ്ദം പോലെ ഇത് നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്നില്ലയോ എന്നുള്ളൊരു ചോദ്യം നമ്മൾ ഈ സമയം ചോദിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആത്മീയമായി പ്രതീക്ഷയോടുകൂടെ യഹൂദന്മാർ ഉണരുമ്പോൾ അതിൻ്റെ നടുവിൽ അതേ കർത്താവ് തൻ്റെ വാഗ്ദത്തം, തൻ്റെ വിശുദ്ധന്മാരെ തങ്കിലേക്ക് ചേർക്കുന്ന ആ ഒരു വലിയ മഹനീയ വാഗ്ദത്വവും ഇതിൻ്റെ കൂടെ ഇവിടെ എവിടെയെങ്കിലും സംഭവിക്കുവാൻ സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചാൽ നമ്മുടെ കർത്താവ് നമ്മളോട് 2000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതുപോലെ ഏത് നിമിഷവും അത് സംഭവിക്കാം. കള്ളൻ്റെ വരവ് പോലെ ഏത് യാമത്തിലും അത് സംഭവിക്കാം. ആകയാൽ നിങ്ങൾ ഒരുങ്ങിക്കൊള്ളുവീൻ എന്നുള്ള ദൈവവചനത്തിൻ്റെ വാഗ്ദത്തവും ആഹ്വാനവും ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള സമയമാണിതെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക. എന്നാൽ യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മീയ പ്രതീക്ഷകൾ ഒരിക്കലും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ളതല്ല എന്നുള്ളതും നമ്മൾ ഈ സമയം ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഹോശേയ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ദൈവം അവരോട് പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത്, ഞാൻ യാഗത്തിലല്ല ദയയിലും ഹോമയാഗത്തിലല്ല ദൈവിക പരിജ്ഞാനത്തിലും ഇഷ്ടപ്പെടുന്നു. അതേ, നിങ്ങൾ പരസ്പരം ദയയോടുകൂടിയും അല്ല എന്നോടുള്ള ബന്ധത്തിൽ പരിജ്ഞാനം വർദ്ധിച്ച് എന്നിലേക്ക് അടുക്കുന്നതിന് വേണ്ടിയുള്ള മനസ്സൊരുക്കത്തോടുകൂടെ നിങ്ങൾ വരികയാണെങ്കിൽ ഈ യാഗങ്ങളെക്കാളും ഏറ്റവും ശ്രേഷ്ഠകരമായ യാഗമെന്നുള്ളത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അർപ്പണമാണ് എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത്. അല്ല, യാഗങ്ങളിലല്ല ഞാൻ പ്രസാദിക്കുന്നത്, അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലതെന്നുമാണ് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാന പ്രമാണം എന്ന് പറയുന്നത്. ഇവിടെ നടത്തുന്ന യാഗങ്ങൾ എന്ന് പറയുന്നത് യഹൂദനെ ഒരു രീതിയിലും ആത്മീയമായി ശുദ്ധീകരിക്കുവാൻ ശക്തിയുള്ളതല്ലെന്നും ഈ സമയം നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ ലോകത്തിലെ എവിടെയും ഏത് പശു അറുക്കപ്പെട്ടാലും ഏത് പശു ദഹിക്കപ്പെട്ടാലും ആരും ശുദ്ധീകരണം പ്രാപിക്കുകയില്ല എന്നുള്ളതും നമ്മൾ ഈ സമയം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്. കാരണം ശുദ്ധീകരണം ഒരിക്കലും ഒരു യാഗമൃഗത്തിൻ്റെ ബലിയർപ്പണത്തിലൂടെയല്ല വരുന്നതെന്നുള്ളതും നമ്മൾ ദൈവത്തിൻ്റെ പൂർത്തീകരിക്കപ്പെട്ട പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കേണ്ട ദൈവവചനത്തിൻ്റെ വസ്തുത തന്നെയാണ്. എന്നാൽ യഹൂദൻ അത് ചെയ്യുന്ന സമയത്ത് അവർ ദൈവത്തിൻ്റെ പൂർത്തീകരിക്കപ്പെട്ട പദ്ധതികളിൽ മനസ്സിലാകാതെ വിശ്വസിക്കാതെ അവർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ദൈവത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ രുചി അറിഞ്ഞവരുടെ, ദൈവമക്കളുടെ പൂർണ്ണമായും ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നീതീകരണം ദൈവത്തിൻ്റെ കൃപയാൽ വിശ്വാസത്താൽ കൈമാറ്റത്തിലൂടെ ലഭ്യമായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രത്യാശ പുതുക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. കാരണം യഹൂദൻ്റെ തളിർപ്പും യഹൂദൻ്റെ വളർച്ചയും എപ്പോഴും ദൈവമക്കളുടെയും ദൈവസഭയുടെയും പ്രത്യാശ വർദ്ധിപ്പിക്കുന്നതും നിത്യമായിട്ടുള്ള ദൈവിക പദ്ധതിയോട് അവർ അടുക്കുന്നു എന്നുള്ളതിൻ്റെയും സൂചന തന്നെയാണെന്ന് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി യേശുക്രിസ്തു മത്തായിയുടെ പുസ്തകം 24-ാം അധ്യായത്തിൽ യഹൂദൻ്റെ തളിർപ്പിനോടുള്ള ബന്ധത്തിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ള ആഹ്വാനം തന്നെയാണ്. അങ്ങനെയെങ്കിൽ യഹൂദൻ്റെ ആത്മീയ ചലനങ്ങളും രാഷ്ട്രീയ ചലനങ്ങളും ഈ ദിവസങ്ങളിൽ വളരെയധികം നമ്മളോട് സൂചന നൽകുന്നത്, അല്ലെങ്കിൽ നമുക്ക് വ്യക്തത നൽകുന്നത്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി വരുവാനുള്ള കാലം അടുത്തു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, 10-ാമത്തെ ഒരു ചുവന്ന പശുവിൻ്റെ യാഗം ഈ ഭൂമിയിൽ നടക്കുകയോ നടക്കാതിരിക്കുകയോ ചെയ്യാം. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ സംഖ്യാപുസ്തകം 19-ാം അധ്യായത്തിലെ റെഡ് ഹെയ്ഫർ യാഗം ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് യാഗത്തിൻ്റെ പ്രക്രിയകളും ചടങ്ങുകളുമെല്ലാം പൂർത്തീകരിക്കപ്പെട്ട ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലമെന്ന് പറയുന്നത് കാൽവറി എന്നുള്ളൊരു കുന്നാണ്. യെരുശലേമിൽ തന്നെയുള്ള, യെരുശലേം പട്ടണത്തിന് വെളിയിലുള്ള കാൽവറി കുന്നിൽ ഇങ്ങനെയൊരു യാഗം നടന്നു കഴിഞ്ഞു. പഴയ നിയമത്തിലെ സകല യാഗങ്ങളും ആ യാഗത്തിൻ്റെ നിഴലുകൾ, ഫോർഷാഡോയിങ്സ് മാത്രമാണ്. എന്നാൽ യഥാർത്ഥ യാഗം, പൊരുളായ യാഗം ഈ ഭൂമിയിൽ സംഭവിച്ചു കഴിഞ്ഞു. സംഖ്യാപുസ്തകം 19-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ആ മൃഗം ഉൾപ്പെടെയുള്ള സകല മൃഗങ്ങളുടെ യാഗങ്ങളും ഒരുമിച്ച് വന്ന് പൂർത്തീകരണം പ്രാപിക്കുന്നത്, അതിൻ്റെ ഫുൾഫിൽമെന്റിൽ എത്തിച്ചേരുന്നത് യേശു ക്രിസ്തുവിൻ്റെ പരമയാഗത്തിലാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. യഹൂദന്മാർക്കാണെങ്കിലും ചുറ്റിനും പാർക്കുന്ന അറബികൾക്കാണെങ്കിലും അങ്ങ് ഇന്ത്യയിൽ പാർക്കുന്ന നമുക്കാണെങ്കിലും ലോകത്തിൻ്റെ ഏത് രാജ്യങ്ങളിൽ പാർക്കുന്ന എല്ലാവർക്കും ഒരുപോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീതീകരണം പ്രാപിക്കത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ പുത്രനായ പാപമില്ലാത്ത, കളങ്കമില്ലാത്ത, ഊനമില്ലാത്ത യേശു ക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി യെരുശലേമിന് വെളിയിൽ കാൽവറി ക്രൂശിൽ യാഗമായി എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ വിശ്വാസ പ്രമാണമത്രേ. ആകയാൽ യേശു ക്രിസ്തുവിൻ്റെ പരമയാഗത്തിൽ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ് യഹൂദനാണെങ്കിലും ബാക്കിയുള്ള ആർക്കാണെങ്കിലും രക്ഷപ്പെടുന്നതിനു വേണ്ടിയും രക്ഷിക്കപ്പെടുന്നതിനു വേണ്ടിയുമുള്ള ഏക വഴി എന്നുള്ളതും ഈ സമയം നമ്മൾ ഓർക്കുന്നു. യഹൂദന്മാർ അവർ ആത്മീയമായി ഒരുങ്ങുന്നു എന്നുള്ളത് നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അതിലേറെ സന്തോഷം നൽകുന്ന കാര്യമെന്ന് പറയുന്നത് യേശു ക്രിസ്തു ആകുന്ന യാഗമൃഗം നമുക്ക് വേണ്ടി യാഗമാക്കപ്പെട്ടു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ക്രോധത്തിൻ്റെ അഗ്നിയിൽ മാനവജാതി മുഴുവനും ചുട്ടെരിയേണ്ട സ്ഥാനത്ത് യേശു ക്രിസ്തുവാകുന്ന കളങ്കമില്ലാത്ത ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് നമുക്ക് വേണ്ടി അറുക്കപ്പെട്ടു എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ പ്രാർത്ഥനയോടുകൂടെയും നന്ദിയോടുകൂടെയും ആരാധനയോടുകൂടെയും ഓർക്കേണ്ട വസ്തുതയാണ്. എബ്രായ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം മുതൽ അതിൻ്റെ മനോഹരമായിട്ടുള്ള വിവരണത്തെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഇങ്ങനെയാ പറയുന്നത്: ക്രിസ്തുവോ വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതനായി വന്നിട്ട് കൈപ്പണിയല്ലാത്തതായി എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി വലുപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിൽ കൂടെ ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തവും മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുഭസ്മവും ജഡീക ശുദ്ധി വരുത്തുന്നു എങ്കിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവർത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും. അതെ, ദൈവത്തെ ആരാധിക്കുന്നതിനു വേണ്ടി യഹൂദനെയും നമ്മളെ ഓരോരുത്തരെയും ഒരുപോലെ പ്രാപ്തി നൽകുന്ന ഏകയാഗം എന്ന് പറയുന്നത് പരമയാഗമായ യേശുക്രിസ്തുവിൻ്റെ യാഗമാണ്. എത്ര സന്തോഷമുള്ളവരായിരിക്കണം നമ്മൾ. ദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടി നമ്മുടെ മനസ്സാക്ഷിയെ ശുദ്ധീകരിക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതി. ആ പദ്ധതിയിൽ ശുദ്ധീകരിക്കപ്പെട്ട മനസാക്ഷിയോടുകൂടെ നമ്മുടെ കർത്താവിൻ്റെ പൊന്മുഖം കണ്ടുകൊണ്ട് ആരാധിക്കുവാൻ നമ്മുടെ കർത്താവ് നമുക്ക് ഭാഗ്യം നൽകുന്നുവല്ലോ. ഇതൊരു ആത്മീയ സത്യമാണ്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇതുവരെയും യേശുക്രിസ്തുവിൻ്റെ പുണ്യാഹ രക്തത്താൽ വീണ്ടെടുപ്പും പാപമോചനവും പ്രാപിക്കാത്തവരായിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്കൊരു അവസരം നൽകുകയാണ്. യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുക. നിങ്ങളുടെ പാപത്തെ മുഴുവനും സ്വന്തം ശരീരത്തിൽ ചേർത്തുകൊണ്ട് ഏറ്റുകൊണ്ട് നിങ്ങൾക്ക് പകരമായി 2000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവപുത്രൻ മരിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഗുഡ് ന്യൂസ് തന്നെയാണ്. ആ ഗുഡ് ന്യൂസിനെ നിങ്ങൾ റിസീവ് ചെയ്യുക. ആ ഗുഡ് ന്യൂസിനെ, ആ സന്തോഷ വാർത്തയെ നിങ്ങളുടെ ഉള്ളത്തിലേക്ക് സ്വീകരിക്കുക. യേശുവേ, ഞാൻ നിന്റെ സന്നിധിയിലേക്ക് വരികയാണ്. എന്നെ അങ്ങയുടെ മകനാക്കി മകളാക്കി തീർക്കണമേ. എൻ്റെ പാപ വഴികളിൽ നിന്ന് ഞാൻ മനം തിരിഞ്ഞ്, ഞാൻ പിന്തിരിഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വന്ന് അങ്ങയുടെ മകനായി മകളായി തീരുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ നാം ഇരിക്കുന്ന സമയത്ത് വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായി തീരുന്നതിനു വേണ്ടി നമുക്കും ഒരു ഭാഗ്യം ഉണ്ടാവുകയാണ്. യഹൂദൻ രക്ഷ പ്രാപിക്കുന്നതിന് മുമ്പ്, യഹൂദൻ വീണ്ടെടുപ്പ് പ്രാപിക്കുന്നതിന് മുമ്പ്, യഹൂദൻ യേശുക്രിസ്തുവിനെ മനസ്സിലാക്കുന്നതിന് മുമ്പ് എനിക്കും നിങ്ങൾക്കും യേശുക്രിസ്തുവിനെ മനസ്സിലാക്കുവാനും ആരാധിക്കുന്നതിനു വേണ്ടിയും നമുക്കൊരു ഭാഗ്യാവസരം ലഭ്യമായിരിക്കുകയാണ്. യഹൂദൻ കാത്തിരിക്കുന്ന മശിഹ മറ്റാരുമല്ല, യേശുക്രിസ്തു തന്നെയാണ്. ആ മശിഹ യാഗം നടത്തിക്കഴിഞ്ഞു 2000 വർഷങ്ങൾക്ക് മുമ്പ്. ആടുകളുടെയും കാളകളുടെയും ശരീരത്തെ അർപ്പിച്ചല്ല യേശു ക്രിസ്തു, മറിച്ച് തൻ്റെ സ്വന്തം ശരീരത്തെ കാൽവറിയിൽ ആ യാഗപീഠത്തിന്മേൽ സമർപ്പിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ആ വിശ്വാസത്തെ നിങ്ങൾക്കും സ്വീകരിക്കുവാനും കർത്താവിൻ്റെ വരവിനു വേണ്ടി ഒരുങ്ങുന്നതിനു വേണ്ടിയും തല ഉയർത്തി നോക്കുന്നതിനു വേണ്ടിയും ഇങ്ങനെയുള്ള ലോക സംഭവങ്ങൾ നമുക്ക് മുന്നറിയിപ്പുകൾ നൽകട്ടെ. പ്രാർത്ഥനയോടുകൂടെ യഹൂദൻ്റെ വളർച്ചയെ നമുക്ക് വീക്ഷിക്കാം. അവർ നടത്തുന്ന അടുത്ത സ്റ്റെപ്പുകൾ തീർച്ചയായിട്ടും കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. പ്രത്യാശ പുതുക്കി പ്രത്യാശയെ വർദ്ധിപ്പിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മുടെ കർത്താവിനെ ആരാധിച്ച് സന്തോഷത്തോടുകൂടെ വരവെങ്കിൽ എടുക്കപ്പെടുന്നതിന് വേണ്ടി തയ്യാറാകാം. നമ്മുടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എൻ പേർക്കായി യാഗമൃഗമായവൻ എന്റെ കണ്ണീർ കാണാതിരിക്കുമോ? എല്ലാവരാലും ഒറ്റപ്പെട്ട കുഞ്ഞാടു തണവരെ ഉയർത്താതിരിക്കുമോ? ഹല്ലേലൂയ, സ്വർഗത്തിൽ മുഴങ്ങട്ടെ. ഹല്ലേലൂയ, എൻ ഹൃത്തിൽ ഉയരട്ടെ. ക്രൂശിൻ സ്നേഹം മാത്രമെന്റെ ഉള്ളത്തിൽ കീർത്തനമായെന്നും നിലനിൽക്കട്ടെ. ഹല്ലേലൂയ.